ശാന്തി മന്ത്രത്തിലെ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താൽ പൂർണ്ണം മാത്രം അവശേഷിക്കുന്നു എന്നതൊന്ന് വിശദീകരിക്കാമോ? അത് വിശദീകരിക്കണമെങ്കിൽ അതിന് മുമ്പുള്ള ഭാഗം ഓർമ്മിക്കണം. അന്വേഷകൻ അന്വേഷിച്ചത് സത്യാന്വേഷകനാണല്ലോ. എന്താണ് സത്യം എന്നന്വേഷിക്കുന്നവനാണ്, സാക്ഷാത്കരിച്ചവനല്ല. അപ്പോൾ എപ്പോഴും അന്വേഷിക്കുന്നവൻ തന്നിൽ നിന്ന് ഭിന്നമായ സത്യത്തെയാണ് അന്വേഷിക്കുന്നത്. അതെന്താണ്? ഈ ജഗത്തിൻ്റെ മുഴുവൻ കാരണഭൂതമായത് എന്താണ്? കാരണഭൂതം എന്നൊക്കെ പറഞ്ഞാൽ വേറെ അർത്ഥമാണ് മലയാളത്തിൽ. ആ കാരണഭൂതമല്ല, ശരിക്കുള്ള കാരണഭൂതം. അതെ. അപ്പോൾ ഈ ജഗത്തിൻ്റെ മുഴുവൻ കാരണഭൂതം എന്താണ്? എന്താണത്? ഈ അന്വേഷണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ അന്വേഷിക്കുന്ന തന്നിൽ നിന്ന് ഭിന്നമാണ് ആ സത്യം. ആ തലത്തിൽ അവനോടാണ് ഗുരുനാഥൻ പറയുന്നത്, അദഹ പൂർണം, അത് പൂർണ്ണമാണ്. അപ്പൊ അത് പൂർണ്ണമാണെന്ന് പറയുമ്പോൾ, ഓ പരമാത്മാവ് പരബ്രഹ്മം പൂർണ്ണമാണ് കേട്ടോ, സർവവ്യാപിയാ. ഞാനോ? ഞാനൊരു അല്പവ്യാപി, ഒരു പാവം അല്പശക്തിമാൻ, ഈ kolathur ഇലിങ്ങനെ കഴിയുന്ന ഒരാൾ. ഏയ് പൂർണ്ണമിതം, ഇത് പൂർണ്ണമാണ്. അപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, അത് പൂർണ്ണം. ഇത് ചുരുങ്ങിയ വ്യാഖ്യാനിക്കണമെങ്കിൽ 2 മണിക്കൂറെങ്കിലും വേണം കേട്ടോ, അങ്ങോട്ട് പോണില്ല, ചുരുങ്ങിയ ഒരു 5 മിനിറ്റ് കൊണ്ട് പറയുകയാണ്. അപ്പം അത് പൂർണ്ണം ഇത് പൂർണ്ണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അത് ഇത് എന്നുള്ളത് പോവും. കാരണം പൂർണ്ണത്തിൽ അത് ഇത് എന്നുണ്ടില്ലല്ലോ. പൂർണ്ണത്തിൽ അത് ഇത് എന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമല്ലല്ലോ. നോക്കൂ, ഭഗവാനെ അവിടുന്ന് പൂർണ്ണനാണ്, അപൂർണനായ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവമാനിക്കുക. എന്താ കാരണം? പൂർണ്ണനാണ് ഭഗവാനെങ്കിൽ പൂർണ്ണനല്ലാത്ത ഞാനുണ്ടാവുമോ? ഉണ്ടെന്ന് വരികിൽ ഭഗവാൻ പൂർണ്ണനല്ലല്ലോ. ഭഗവാന്റെ പൂർണ്ണത സമം ടോട്ടൽ മൈനസ് ഞാൻ എന്ന് പറയേണ്ടി വരില്ലേ? അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവുമോ ഭിന്നനായിട്ട്? അതുകൊണ്ട് പൂർണ്ണമിതം. ഓ, അങ്ങനെയാണോ? അപ്പൊ പിന്നെ ജഗത് പ്രതിഭാസം എങ്ങനെയാ ഉണ്ടാവണത്? പൂർണ്ണാത് പൂർണ്ണമുദച്യതേ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉദ്ഗമിക്കുന്നു, ആവിർഭവിക്കുന്നു, ഉദിക്കുന്നു. ഈ കാണാകുന്ന സകലവും പാരമാർത്ഥിക സത്യത്തിൻ്റെ സ്ഫുരണം, പ്രകാശനം മാത്രമാണ്. ഏതേത് ആകൃതി വിശേഷങ്ങളിൽ ഏതേത് നാമരൂപങ്ങളിൽ പ്രകടമാകുമ്പോഴും സത്യം ഭേദരഹിതമാണ്.
അപ്പൊ അവിടെ സംശയം വന്നു. അപ്പോ ഈ ജഗത് പ്രതിഭാസം പ്രകടമാകുന്നത് കൊണ്ട് എന്തെങ്കിലും ന്യൂനത അവിടെ വരുമോ? ഏയ്, പൂർണ്ണസ്യ പൂർണ്ണമാദായ, പൂർണ്ണത്തിൻ്റെ പൂർണ്ണത്തെ എടുത്താൽ പൂർണ്ണമേവ അവശിഷ്യതേ. ഈ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുക്കുക എന്നുള്ളത് വല്ലതും ഉണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. അത് അത് തന്നെയാണ്, അതിനെടുക്കലുമില്ല വെക്കലുമില്ല. പിന്നെ ജഗത് പ്രതിഭാസം പ്രകടമാകുന്നത് കാണുന്ന തലത്തിൽ, നിരൂപണം ചെയ്യുന്ന തലത്തിൽ ഇപ്രകാരം പറയുന്നു. ഇങ്ങനെയല്ലാണ്ട് എങ്ങനെയാ ഗുരുനാഥൻ പറഞ്ഞു തരിക? അതുകൊണ്ടാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.